ഇന്നൊരു ചെറിയ യാത്രയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. യാത്രയുടെ ഡീറ്റെയിൽസൊക്കെ വഴിയെ പറയാം. ആദ്യം തന്നെ പോയ സ്ഥലം ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് കുറവ് തന്നൊരു സ്ഥലമാണ് കേട്ടോ. ഏതാ സ്ഥലം എന്നല്ലേ, കോടനാട് ആനവളർത്തൽ കേന്ദ്രമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വളരെ നേരത്തെ ഇറങ്ങി. 9 മണിക്കാട്ടോ ഇവിടെ ഓപ്പണിങ്. അവിടെ എത്തി നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാർക്കിംഗ് ഏരിയയും പാർക്കിങ്ങിന് ചെറിയൊരു ഫീസുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് മെല്ലെ നടന്നു. അഭയാരണ്യം കേട്ടോ അതിൻ്റെ പേര് ശരിക്ക്. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. കേരള സർക്കാരിൻ്റെ ഇക്കോ ടൂറിസം പദ്ധതിക്ക് കീഴിൽ വരുന്ന ഒരു ചെറിയ മൃഗസംരക്ഷണ കേന്ദ്രം കേട്ടോ അഭയാരണ്യം. ഈ അഭയാരണ്യത്തേക്കാൾ നമുക്ക് ഒന്നും കൂടെ പരിചയമായിട്ടുള്ള പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടനാട് മൃഗസംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ ആന പരിശീലന കേന്ദ്രം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും കൂടെ അറിയാം. 1895-ൽ ആരംഭിച്ച കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ആന പരിശീലന കേന്ദ്രം കൂടിയാട്ടോ ഇത്. 2 ഏക്കർ വിസ്തൃതി ഉണ്ടായിരുന്ന ആദ്യത്തെ ഈ കേന്ദ്രം അവിടെ മൃഗങ്ങളുടെ എണ്ണം ഒരുപാട് കൂടിയതുകൊണ്ട്, പിന്നെ ആനകളുടെ എണ്ണം ഒരുപാട് കൂടിയതുകൊണ്ട് 123 ഏക്കറിലോട്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. നമ്മളിവിടെ ഗുരുവായൂർ ആനക്കോട്ടയിലൊക്കെ ഒരുപാട് ആനകളെയൊക്കെ കണ്ടിട്ട് അവിടെ ചെന്നപ്പോൾ ആകെ 4-5 ആനയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 2 കൊമ്പനും ബാക്കിയെല്ലാം പിടിയാനകളുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിന് പുറമെ ചെറിയൊരു സൂ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് മാനുകളാണ് കേട്ടോ. 2-3 തരത്തിലുള്ള മാനുകൾ അവിടെയുണ്ട്. പിന്നെ ഈ മാനുകളുടെ കളറും ആ മണ്ണിൻ്റെ കളറും എല്ലാം ഒന്നായതുകൊണ്ട് ഇവരെയൊന്നും കണ്ടിട്ട് മനസ്സിലാവണില്ലാന്നേ. അങ്ങനെ ഒരു കൂട്ടിലെ മാനുകളൊക്കെ കണ്ടു. ശരിക്കും അവരുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു ടൈപ്പ് മാനുകൾ, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്, എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അത് കുറച്ച് വലിയ സൈസുള്ള മാനുകളായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുമ്പോഴേ ലെഫ്റ്റിലും റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും കൂടുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ കൂട് ഓപ്പണാണ്, ഒരു ചെറിയൊരു ട്രഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മാനുകളെല്ലാം അങ്ങ് ദൂരെ ആ സൈഡിലാണ് പോയി നിൽക്കുന്നത്. നമുക്കൊന്നും ശരിക്കും കാണാൻ കൂടെ പറ്റുന്നില്ല. അതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ നടന്ന് നീങ്ങുന്നത് എലിഫൻറ്റ് ക്യാമ്പിലേക്കാട്ടോ. പോകുന്ന വഴിയെല്ലാം നല്ല രസമാണ്. വേനൽക്കാലം ആയതുകൊണ്ട് നല്ല ചൂട് സമയമല്ലേ, പക്ഷേ അതൊന്നും നമുക്കവിടെ അങ്ങനെ ഫീൽ ചെയ്യണില്ല. അങ്ങനെ എലിഫൻറ്റ് ക്യാമ്പിൻ്റെ ഒരു ഫസ്റ്റ് ഭാഗത്തേക്ക് എത്തിയിട്ടോ. അവിടെയാണ് അവിടെയുള്ള ആനകളുടെ എല്ലാ വിവരവും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പേര്, ഡീറ്റെയിൽസ്, എന്ന് വന്നു, അതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു. അപ്പോൾ അത് കണ്ട് നേരെ പോകുന്നത് നമ്മൾ ആനകളുടെ കൂടിൻ്റെ അവിടേക്ക് കണ്ടോ, ഓരോ ആനകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഷെഡ് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ അധികം ആനകളൊന്നുമില്ല. ഒരാന നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. അതൊരു പിടിയാന കേട്ടോ. അതിൻ്റെ അപ്പുറത്തും ഒരു കൊമ്പനാന നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകിലുണ്ട്. അവിടത്തേക്കൊന്നും നമുക്ക് തീരെ എൻട്രൻസ് ആയിട്ടൊന്നുമില്ല, അങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല. നമ്മളിവിടെ വരാനുള്ളൊരു വേറൊരു കാരണം എന്താ വെച്ചെങ്കിൽ, ഇവിടെ 5 വർഷം മുന്നേ വേറൊരു ആനയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അട്ടപ്പാടി മണ്ണാർക്കാട് കാടുകളെ വിറപ്പിച്ച ഒരു ആനയുണ്ടായിരുന്നു. ഒരു 9 ആളെ കൊന്നൊരാൾ. അപ്പോൾ അവനെയാണ് നമ്മളിനി അടുത്ത് കാണാൻ പോണത്. അവൻ്റെ പേര് പീലാണ്ടി എന്നാട്ടോ. പീലാണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൊന്ന ആദ്യത്തെ ഒരു ആദിവാസിയുടെ പേരാണ് പീലാണ്ടി. അങ്ങനെ ഇവൻ്റെ പേരും പീലാണ്ടി എന്നായി മാറി. അവനെ കുറേ ദൂരെ കേട്ടോ, നമുക്ക് ഇതിൽ കൂടെ നടന്നു പോയിട്ട് വേണം അവനെ കാണണമെങ്കിൽ. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അവൻ ഭയങ്കര കുളിയിലായിരുന്നു. ഇവിടെ വന്നിട്ട് അവന് വേറൊരു പേരാട്ടോ ഇട്ടത്, ചന്ദ്രു എന്നാണ് ഇപ്പോഴത്തെ അവൻ്റെ പേര്. അങ്ങനെ ആദ്യത്തെ അവൻ്റെ പേരും രണ്ടാമത്തെ അവൻ്റെ പേരും കൂടെ പീലാണ്ടി ചന്ദ്രു എന്നായി. എന്താ അവൻ്റെ ശബ്ദമല്ലേ! ഇതാണ് കേട്ടോ ഇവനെ മെരുക്കിയ ആനക്കൂട്. ഇതിൻ്റെ പേര് ക്രാൾ എന്നാണ്. ഇതൊന്നും അതിന് ശേഷം ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്, ആകെ പുല്ലൊക്കെ വന്ന് കിടക്കുക. പിന്നെ പീലാണ്ടി ചന്ദ്രനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവനിവിടെ വന്നിട്ട് 5 വർഷമായി, 46 വയസ്സായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അവൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കണ്ടുവരുമ്പോഴത്തേനും അവൻ്റെ ഒറ്റയ്ക്കുള്ള കുളി തുടങ്ങി. ഇത്ര നേരം പാപ്പാനാനെ കുളിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് പുറത്തേക്ക് കടന്നു. ഇവിടെയാണ് കേട്ടോ നമുക്ക് വാഷ്റൂമും കാര്യങ്ങളും പിന്നെ അവിടുത്തെ പാപ്പാന്മാർക്കും മറ്റുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ താമസിക്കാനുള്ളൊരു ചെറിയ ഷെൽട്ടറൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ റൈറ്റിലേക്ക് നടന്നു കഴിഞ്ഞാലാണ് കിഡ്സ് പാർക്ക് അല്ലെങ്കിൽ ആന കുളിക്കുന്ന സ്ഥലം, അതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആനക്കുളിന്ന് കാണാൻ വിചാരിച്ചിട്ട് മെല്ലെ അങ്ങോട്ടേക്ക് നടന്നു. ഞങ്ങൾ വരുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരായി. കുളി കാണാൻ പോകുന്നതിന് മുന്നേ ഞങ്ങൾ മുകളിലേക്കൊന്ന് കയറി. ഇവിടെ രക്തചന്ദനത്തിൻ്റെ തോട്ടമുണ്ട്. സംഭവം തോട്ടമൊക്കെ ഉണ്ടെങ്കിലും മരം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അവസാനം ഒരു ഉണങ്ങിയ ഇല എടുത്ത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് മരം കണ്ടെത്തിയത്. ഈ കാണുന്നതിൽ പകുതി മുക്കാലും ആ മരം തന്നെയാണ്. ആന കുളിക്കുന്ന ഭാഗത്തു നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങി. നോക്കുമ്പോൾ മൊത്തം അവിടെ ആൾക്കാർ നിറഞ്ഞു നിൽക്കാം കേട്ടോ. എന്തായാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിലൊക്കെ നിന്ന് ആനയുടെ കുളി കണ്ടു. 2 പിടിയാനകളാണ് കേട്ടോ ഇത്. ഈ പുഴ എന്ന് പെരിയാറാണ് ഈ പുഴ. പെരിയാറിൻ്റെ മലയാറ്റൂര് ആ ഭാഗത്തൊക്കെ ഉള്ള സൈഡാണിത്. മലയാറ്റൂർ എന്ന് പറയുന്നത് ഈ പുഴയുടെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ.
കുറച്ച് നേരം കുളിയൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് കയറി പോന്നു. ഇവിടുന്ന് നേരെ നടന്ന് നീങ്ങുന്നത് എക്സിറ്റിലേക്കും ഒരു കിഡ്സ് പാർക്കിലേക്കും കേട്ടോ. പോകുന്ന വഴിക്ക് ചെറിയൊരു ഹട്ട് കണ്ടു. അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഹട്ടിലേക്ക് 5 ആൾക്ക് കയറാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല, മുകളിൽ മൊത്തം ആൾക്കാരായിരുന്നു. അങ്ങനെ നേരെ കിഡ്സ് പാർക്കിലെത്തി. ലെഫ്റ്റ് സൈഡിൽ ചെറിയ കഫ്റ്റീരിയ ഉണ്ട്. അവിടെ കയറി 2 ക്യാരറ്റ് ജ്യൂസ് പറഞ്ഞു. എൻ്റെ പൊന്നേ, നല്ല മധുരം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ക്യാരറ്റ് ജ്യൂസ് അധികം കഴിക്കാത്തതുകൊണ്ട് എനിക്കധികം ഇഷ്ടമായില്ല. അങ്ങനെ മനസ്സിലെ മനസ്സത് കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ മൊത്തം രക്തചന്ദനത്തിൻ്റെ മരങ്ങൾ തന്നെയാണ് കേട്ടോ. ആ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ള എല്ലാ മരങ്ങളും അത് തന്നെയാണ്. അങ്ങനെ പുറത്തേക്ക് കിടന്നു. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തിയപ്പോഴേ കൂടെയുള്ളവൻ 3 ലോട്ടറി എടുത്തു. ഒരു ചേട്ടൻ അവിടെ ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലോട്ടറിയൊക്കെ എടുത്ത് ഞങ്ങൾ വണ്ടിയെടുത്ത് മെല്ലെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പോരുന്ന വഴിക്ക് ഒരു വലിയ നന്ദിയുടെ പ്രതിമ കണ്ടു കേട്ടോ, ഒരു അമ്പലത്തിൻ്റെ അവിടെ. ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു അവിടുന്ന് ഇറങ്ങി. ഇതൊക്കെ ചെയ്തിട്ടും 10:30 ആകുമ്പോഴത്തേനും എല്ലാ പരിപാടിയും കഴിഞ്ഞു. എന്തായാലും ഇറങ്ങിയതല്ലേ. മലയാറ്റൂർ വഴി ഏഴാറ്റുമുഖത്തേക്ക് ഒരു റോഡുണ്ട്. മലയാറ്റൂരിൽ നിന്ന് ഏഴാറ്റുമുഖത്തേക്ക് കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. പക്ഷേ അതെല്ലാം ഈ ഒരു ഫോറസ്റ്റ് പോലത്തെ ഒരു റോട്ടിലൂടെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് നീലവാകകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം കേട്ടോ. ഇതിൻ്റെ പേര് നീലവാക എന്ന് തന്നെ തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിലൊരു കോറി കണ്ടു. ഇപ്പോൾ പാറയൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അവിടെ മുന്നേ വർക്ക് ചെയ്തിരുന്ന മെറ്റൽ ക്രഷും അതിൻ്റെ മെഷീനറീസും അതിലെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പോകുന്ന വഴിയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയോ, രണ്ട് സൈഡിലും ഇലക്ട്രിക്കിൻ്റെ ഫെൻസിങ്ങില്ലേ, അത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അത്യാവശ്യം ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. പക്ഷെ ആനേനൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ പോകുന്ന വഴി ഇവിടെ നമുക്ക് ചെറിയൊരു ചെക്ക് പോസ്റ്റ് കിട്ടും. അപ്പോൾ അവിടെ വണ്ടിയുടെ നമ്പറൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ട് വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. 10 രൂപയുള്ളൂ കേട്ടോ ചെക്ക് പോസ്റ്റിൽ. അങ്ങനെ അതൊക്കെ കൊടുത്തു വീണ്ടും യാത്ര തുടങ്ങി. ഇത് ഒരു പ്ലാന്റേഷൻ്റെയാണ്, പോലീസ് ചെക്കിംഗ് ഒന്നുമല്ല. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം റബ്ബറിൻ്റെയും എണ്ണപ്പനയുടെയും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നല്ല ചൂടുള്ള സമയമായിട്ട് പോലും ഈ ഭാഗത്തൊക്കെ നല്ല രസമുള്ള ക്ലൈമറ്റ് കേട്ടോ. തണുപ്പ് എന്നല്ല, എന്നാലും മൊത്തം റബ്ബറിൻ്റെ മരങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ്. അങ്ങനെ ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ. വഴി അത്ര നല്ല വഴിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ റബ്ബറിൻ്റെ തോട്ടങ്ങളൊക്കെ കഴിഞ്ഞു. എണ്ണപ്പന തോട്ടത്തിലേക്ക് എത്തിയിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ എണ്ണപ്പനകളാണ്.
റോഡ് സൈഡിൽ ഈ പനയുടെ കുരു വെട്ടിയിട്ടിട്ടുണ്ട്. ഒരു കൊല കൊലയായിട്ട് അങ്ങനെ കിടക്കുന്നത് കാണാണ്ടായിരുന്നു. ഇപ്പോൾ ഓഫ് സീസണാന്ന് തോന്നുന്നു, അധികം കൊലയൊന്നും കാണാനില്ല. പിന്നെ ഇവിടെ ഒരുപാട് എണ്ണപ്പനകളിങ്ങനെ അതൊക്കെ ആനയുടെ പണിയാട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആന എണ്ണപ്പന മറിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചോറുണ്ട്, അതെടുത്ത് കഴിക്കുന്നത്. ഈ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് വന്നത്. പക്ഷേ ഒരൊറ്റ ആനയെ പോലും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ റോഡിൻ്റെ അവസാനം വരുന്നത് ഏഴാറ്റുമുഖം പാലത്തിലേക്കാണ്. അങ്ങനെ പാലമൊക്കെ എത്താനായി. അത്യാവശ്യം വലിയൊരു പാലാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ചാലക്കുടി പുഴയുടെ രണ്ട് സൈഡും കാണാം. ഒരു സൈഡ് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളം, അതിൻ്റെ മറു സൈഡാണെങ്കിൽ ഏഴാറ്റുമുഖം. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി ചാലക്കുടി പുഴയായിട്ട് അങ്ങനെ പോന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ളവനൊരു ആഗ്രഹം തോന്നി, നമുക്ക് പുഴയിലൊന്ന് കാൽ നനച്ചിട്ട് കയറാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു ഗ്യാപ്പ് കണ്ടെത്തി അവിടെ വണ്ടിയൊക്കെ വെച്ചു മെല്ലെ പുഴയിലേക്ക് ഇറങ്ങി തുടങ്ങി. വെള്ളം വളരെ കുറവാണ് കേട്ടോ. പിന്നെ പറ്റ വേനലല്ലേ, അതുകൊണ്ട് ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം അല്ലെങ്കിൽ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് ബാക്കി വരുന്ന വെള്ളം മാത്രമേ അതിരപ്പള്ളി വാട്ടർഫാൾസിലുണ്ടാവുള്ളൂ, തുടർന്ന് ഈ പുഴയിലുണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ പോയത് thumburmuzhi ഗാർഡനിലേക്കാണ്. ഞാൻ ഒരുപാട് തവണ അതിരപ്പള്ളി പോയിട്ടുണ്ടെങ്കിലും thumburmuzhi ഗാർഡനിലേക്ക് ആദ്യമായിട്ടാണ് വരണേ. അങ്ങനെ അവിടെ കയറി ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മെല്ലെ താഴേക്ക് ഇറങ്ങി. ഇവിടുന്ന് കുറേ നടക്കാനുണ്ട് താഴേക്ക്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ചെറിയൊരു തൂക്കുപാലം കണ്ടു. ഇവിടെ വലിയൊരു തൂക്കുപാലം വേറെയുണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ഇതാണ് തൂക്കുപാലം എന്ന്. അതൊക്കെ നോക്കി ഞങ്ങൾ മെല്ലെ നടന്നു. ഇത്രയും നേരം ആനയെ കാണാത്ത വിഷമം ദേ ഇവിടെ ഒരു ഒറ്റക്കൊമ്പനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, ആവൂ ഒരു ആനയെ കണ്ടു എന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു അബദ്ധം മനസ്സിലായി കേട്ടോ. വണ്ടി ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് വന്നത്. ഇതിനകത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ആ എന്തായാലും കഴിഞ്ഞില്ലേ, വണ്ടി അവിടെ പാർക്ക് ചെയ്ത് പോയല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നടന്നു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ എത്താനായി. ഈ ബ്രിഡ്ജ് ഒരു രക്ഷയില്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷേ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ വേറെ ടിക്കറ്റ് എടുക്കണം. അത് രണ്ടും രണ്ട് സ്ഥലമാണത്ര. എന്തായാലും ഇതുവരെ വന്നതല്ലേ, നമുക്ക് ബ്രിഡ്ജിൻ്റെ മുകളിലും നടന്ന് ആ മൂല വരെ പോയി തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റും, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ. മഴക്കാലത്താണെങ്കിലാണ് ഏറ്റവും രസം ഉണ്ടാവുക. കാരണം ആ ഒരു കെട്ടിൻ്റെ മുകളിലൂടെ വെള്ളം വന്നിട്ടൊരു പ്രത്യേക രസമായിരിക്കും കാണാൻ. ഒരുപാട് ആൾക്കാർ ബ്രിഡ്ജിലുണ്ട്. ഞാൻ ആ ബ്രിഡ്ജൊന്ന് ഇളക്കാൻ നോക്കിയിരുന്നു കേട്ടോ, ഇളക പോയിട്ടൊന്നും അനങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയ വാച്ച് ടവർ കണ്ടു. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ മൊത്തത്തിലൊരു കാഴ്ച കാണണമെങ്കിൽ ഈ വാച്ച് ടവറിൽ ചെന്ന് നിൽക്കണം. അങ്ങനെ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി.
അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് വറ്റി വരണ്ട പുഴയും പിന്നെ ഒരുപാട് ആൾക്കാരുടെ കലാവിരുദ്ധകളും കാണാം. കണ്ടില്ലേ, എന്താ കാണിച്ചു വെച്ചിട്ടുള്ളത് നോക്കിയേ. എല്ലാ പില്ലറിൻ്റെ മുകളിലും എഴുതാത്തതൊന്നുമില്ല ഇനി, അതെല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നട്ടുച്ചയായിരുന്നു, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ കയറി രണ്ട് ബിരിയാണി പറഞ്ഞു. ബിരിയാണി ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തായാലും പിന്നെ വിശപ്പുകൊണ്ട് കഴിച്ചു. അങ്ങനെ ബിരിയാണി കഴിച്ച് ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി. വീണ്ടും ഞങ്ങൾ ചാലക്കുടി എത്തി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.